വളരെ പ്രശാന്തമായ ഒരു സ്ഥലത്തുള്ള ഒരു അമ്പലമാണ് ഈ സംഘി Temple. വളരെ പ്രസിദ്ധമായ അമ്പലമാണ്. അതിന്റെ പ്രവേശന കവാടമാണ് ഇത്. അടുത്തായിട്ട് കാണുന്ന ഹനുമാൻ കോവിലാണ്. നമുക്ക് ഈ അമ്പലത്തിൽ രണ്ട് വഴിക്കൂടെ പോകാം. ഒന്ന് പടി കയറി പോകാം, 200 പടിയോളമുണ്ട്. അല്ലെങ്കിൽ നേരിട്ട് അങ്ങ് അമ്പലത്തിൽ ചെല്ലാനുള്ള വഴിയുമുണ്ട്. സിനിമാ ഷൂട്ടിങ്ങിന്റെയൊക്കെ ഒരു ഇഷ്ട ലൊക്കേഷനാണ് ഇത്. ഒരുപാട് പടങ്ങൾ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. രാത്രിയിൽ ഇങ്ങനെ ഇരിക്കും, നല്ല മനോഹരമാണ്. യഥാർത്ഥത്തിൽ ഇവിടെ ശിവനും മഹാവിഷ്ണുവിനുമുള്ള അമ്പലങ്ങളുണ്ട്. ഗോപുരങ്ങളും പ്രത്യേകം പ്രത്യേകമുണ്ട്. വളരെ പൊക്കമുള്ള ഗോപുരമാണ്. ദൂരത്ത് നിന്ന് നമുക്ക് കാണാൻ കഴിയും. മാർബിളിൽ തീർത്ത അത്ഭുതങ്ങളെന്ന് പറയാം. അത്രയ്ക്ക് മനോഹരമായിട്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. ശാന്തവുമാണ്. ഈ പരമാനന്ദഗിരി ഹില്ലെന്നാണ് പറയുന്നത്. അതിന്റെ മണ്ടയ്ക്കാണിത്. സംഘി ഫാമിലിയാണ് ഈ അമ്പലം നിർമ്മിച്ചത്. അതുകൊണ്ടാണ് ഇത് സംഘി Temple എന്ന് പേര് വന്നത്. അവർക്കിവിടെ കമ്പനിയുമൊക്കെ ഉണ്ട്. സംഘി നഗർ എന്നാണ് ഈ സ്ഥലത്തിന് പറയുന്നത്. അതുപോലെയാണെങ്കിൽ ഇതിന്റെ ശില്പി എന്ന് പറയുന്നത് ഗണപതി സ്ഥപതിയാണ്. ആദ്യത്തെ ഗോപുരം കടന്നു ചെല്ലുന്നത് വെങ്കടേശ്വര സ്വാമിയുടെ ശ്രീകോവിലോട്ടാണ്. തിരുപ്പതിയിലെ കണക്കാണ് ഇവിടുത്തെ പ്രതിഷ്ഠയും. ഇതിനെതിരായിട്ട് ഗരുഡന്റെ അമ്പലമുണ്ട്. പരമാനന്ദഗിരി എന്ന് പറയുന്ന ഈ Temple കോംപ്ലക്സിനകത്ത് ഹനുമാൻ, രാമ, ഗണേശ, കാർത്തികേയ, ദുർഗ, അഷ്ടലക്ഷ്മി എന്നിവരുടെ അമ്പലങ്ങളുമുണ്ട്. ചോള ചാലൂക്യ സ്റ്റൈലിലാണ് ഈ അമ്പലങ്ങൾ പണിഞ്ഞിരിക്കുന്നത്. തിരുമലയിലെ പോലെയാണ് ഇവിടുത്തെ പൂജകളും. വെങ്കടേശ്വര സ്വാമിയുടെ അമ്പലത്തിന് തൊട്ടടുത്തായിട്ട് തന്നെ പത്മാവതി ദേവിയുടെ അമ്പലവുമുണ്ട്. പ്രധാന അമ്പലത്തിന്റെ അതേപോലെ തന്നെയാണ് ശിവനമ്പലവും പണി കഴിപ്പിച്ചിരിക്കുന്നത്. കൊടിമരത്തിന്റെ അപ്പുറത്ത് ശിവനമ്പലം. ഇവിടെ ശിവലിംഗ രൂപത്തിലാണ് ഭഗവാൻ ഉള്ളത്. നന്ദികേശ്വരൻ ഇങ്ങനെ നോക്കിയിരിക്കുന്ന പോലെയാണ് പണിഞ്ഞിട്ടുള്ളത്. മറ്റൊരു പ്രധാന അമ്പലം അഷ്ടലക്ഷ്മി ദേവികളെയാണ്. ഇങ്ങനെ ഈ അമ്പലത്തിന് ചുറ്റും ഇങ്ങനെ അഷ്ടലക്ഷ്മികളെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. അതിനടുത്ത് ഇങ്ങനെ വലിയൊരു മണി തൂക്കിയിട്ടുണ്ട്. അതിൽ 3 തവണ അടിച്ചേച്ച് ഏത് ആഗ്രഹം പറഞ്ഞാലും സാധിക്കുമെന്നാണ്. സീതാരാമ ക്ഷേത്രവും വിജയ ഗണപതി ക്ഷേത്രവും പ്രധാനപ്പെട്ടതാണ് ഇവിടുത്തെ. പിന്നെ സുബ്രഹ്മണ്യ സ്വാമിയുടെ ക്ഷേത്രവും തൊട്ടടുത്ത് തന്നെ നവഗ്രഹ ക്ഷേത്രവുമുണ്ട്. എല്ലാം തൊട്ടടുത്തടുത്തടുത്തായിട്ട് സ്ഥിതി ചെയ്യുന്നുണ്ട്. എല്ലായിടത്തും നമുക്ക് തൊഴാൻ പറ്റും. നല്ല വൃത്തിയുള്ള ഒരു അമ്പലം, നല്ല ശാന്തമാണ്, സുന്ദരവുമാണ്. മൊത്തം മാർബിളിലാണ് പണി കഴിപ്പിച്ചിരിക്കുന്നത്. അമ്പലത്തിലെ പ്രസാദം കൗണ്ടറിനടുത്തായിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ സാധനങ്ങൾ വാങ്ങിക്കാനൊരു ചെറിയ ഷോപ്പിംഗ് കോംപ്ലക്സും ഉണ്ട്. പകല് കണ്ടാലും സുന്ദരമാണ്, രാത്രി കണ്ടാൽ അതിനേക്കാളും സുന്ദരമാണ് ഈ അമ്പലം. ഈ അമ്പലത്തിനോട് ചേർന്ന് വളരെ സുന്ദരമായ ഒരു പൂന്തോട്ടവും പവിത്ര വനമെന്ന് പറയുന്ന ഒരു വനവും ഉണ്ട്.
ഇത് കുന്നിൻ മുകളിലായതുകൊണ്ട് തന്നെ കുരങ്ങന്മാരുടെ നല്ല ശല്യമുണ്ട്. കുരങ്ങന്മാരവിടെ എല്ലാം ഉണ്ട്. സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോവുകയൊക്കെ ചെയ്യും. അതുകൊണ്ട് സാധനങ്ങളൊക്കെ സൂക്ഷിക്കണം. ദിവസപൂജ കൂടാതെ സംഘി ഫാമിലി ഈ ഫെസ്റ്റിവൽ സീസണിലൊക്കെ അവരുടെ പ്രത്യേക പൂജകൾ നടത്താറുണ്ട്. ഹൈദരാബാദിൽ നിന്നും 35 കിലോമീറ്റർ അകലെയാണ് ഈ അമ്പലമുള്ളത്. നമ്മൾ പോകുന്ന വഴിക്കെല്ലാം നല്ല മനോഹരമായ കാടും പിന്നെ ഗവൺമെന്റ് വളർത്തിയ കാടും ഒക്കെ ഉണ്ട്. പക്ഷേ ഈ സമയത്ത് ഈ സമ്മർ ആയതുകൊണ്ട് മിക്കവാറും മരങ്ങളെല്ലാം ഉണങ്ങി നിൽക്കുന്നതാണ് കാണാൻ കഴിയുന്നത്. അല്ലെങ്കിൽ വളരെ മനോഹരമാണ്. നമോ നാരായണായ, ഓം നമ ശിവായ.